നമസ്കാരം. നിന്നെ കൊല്ലില്ല, നീ പോയി മോദിയോട് പറയൂ. ഇത് കുടുംബത്തോടൊപ്പം അവധി ആഘോഷിക്കാൻ പോയ മഞ്ജുനാഥിനെ ഭീകരർ ഈ കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിൽ കൊലപ്പെടുത്തിയ സമയത്ത്, അതായത് കർണാടക ഷിമോഗ സ്വദേശിയായ മഞ്ജുനാഥിനെ ഭീകരർ കൊല ചെയ്യുമ്പോൾ അത് ആ ദാരുണ ദൃശ്യം കണ്ടുകൊണ്ട് നിന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ പല്ലവിയോട് ഭീകരർ പറഞ്ഞ വാക്കുകളാണ്, നിന്നെ ഞാൻ ഞങ്ങൾ കൊല്ലില്ല, നീ പോയി മോദിയോട് പറയ. ഇത്തരത്തിൽ കുടുംബത്തോടൊപ്പം അവധി ആഘോഷിക്കുന്നതിനിടയിലാണ് കർണാടക ഷിമോഗ സ്വദേശിയായ മഞ്ജുനാഥ് കൊല്ലപ്പെട്ട് കൊല്ലപ്പെട്ടത്. ആ ഭീകര നിമിഷങ്ങളിൽ നിന്ന് ആ കുടുംബം, അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യ പല്ലവി ഇതുവരെ മോചിതയായിട്ടില്ല. മഞ്ജുനാഥിൻ്റെ ഭാര്യ പല്ലവി അവരുടെ മകൻ്റെയും മഞ്ജുനാഥിൻ്റെ ഭാര്യ പല്ലവിയുടെയും അവരുടെയും മുന്നിൽ വെച്ചാണ് അവരുടെ ഭർത്താവ് മഞ്ജുനാഥിനെ ഭീകരർ കൊലപ്പെടുത്തിയത്. ആക്രമികൾ ഒരു വിഭാഗക്കാരെ ലക്ഷ്യമിടുന്നതായി തോന്നി. മൂന്ന് നാല് പേരാണ് തങ്ങളെ ആക്രമിച്ചത് എന്ന് അവർ പറയുന്നു. ഭീകരർ ലക്ഷ്യമിട്ടത് പുരുഷന്മാരെ ആയിരുന്നു. ഭർത്താവിനെ ഇത്തരത്തിൽ ഭീകരർ കൊല്ലുമ്പോൾ തന്നെ കൂടി കൊന്നു തരൂ എന്ന് അവർ ഭീകരോട് പറയുമ്പോഴാണ് നിന്നെ കൊല്ലുന്നില്ല, നീ പോയി മോദിയോട് പറയൂ എന്നാണ് ഒരാൾ അതിന് മറുപടി തന്നത്. ഒക്കെ ഒരു പേക്കിനാവ് പോലെയാണ് ഇപ്പോഴും അവർക്ക് തോന്നുന്നത് എന്നാണ് അവർ പറയുന്നത്. ഏതായാലും ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് the resistance front എന്ന ഭീകര സംഘടന വന്നിട്ടുണ്ട്. പുൽമാവ് ആക്രമണത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ഭീകര ആക്രമണമായിരുന്നു ഇത്. ഭീകരാക്രമണം നടത്തിയ ഒരുത്തരെയും വെറുതെ വിടില്ല എന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് തിരിച്ചിട്ടുമുണ്ട്. ജമ്മു കാശ്മീരിലെ അനന്ത് നാഗിലെ പഹൽഗാമിലുള്ള ബൈരൺ സന്ദർശിക്കാനെത്തിയ വിനോദസഞ്ചാരികൾ നേരെയാണ് ആക്രമണം ഉണ്ടായത്. മരിച്ചവരിൽ എറണാകുളം ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രനും കൊച്ചി നാവികസ നാവികസേന ഉദ്യോഗസ്ഥനായ ഹരിയാന സ്വദേശി ലഫ്റ്റനന്റ് വിനയ് നർവാളും ഉൾപ്പെടുന്നു. കാശ്മീരിൽ ഇരുപത്തി ആറ് പേരാണ് ഇത്തരത്തിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മൂന്നോടെ പഹൽഗാമിൽ നിന്നും ആറ് കിലോമീറ്റർ അകലെ ബൈസരൺ താഴ്വര സന്ദർശിക്കാൻ എത്തിയ ടൂറിസ്റ്റുകൾക്ക് നേരെ സൈനിക വേഷത്തിലെത്തിയ ഏഴംഗ ഭീകര സംഘം ആക്രമിച്ചത്. ഇത്തരത്തിൽ ഒരു ആക്രമണം നടക്കുമ്പോൾ അമേരിക്കൻ അമേരിക്കയിൽ നിന്ന് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുന്ന അവസരത്തിൽ കൂടെയാണ് ഈ ഭീകരാക്രമണം നടക്കുന്നത്. ഇത്തരത്തിൽ ഭീകര ആക്രമണത്തിൽ ഇരുപത്തി ആറ് പേരാണ് മരണപ്പെടുന്നത്. ആക്രമണം നടന്നത് മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിലെ ബൈസരണിയിലെ പുൽമേടിലാണ്. നാൽപ്പതോളം വിനോദസഞ്ചാരികളെ വളഞ്ഞ് ഏഴംഗ ഭീകര സംഘം വെടിവെക്കുകയായിരുന്നു.
സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജമ്മു കാശ്മീരിലേക്ക് ഇന്നലെ രാത്രി തന്നെ തിരിക്കുകയും ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. നന്ദി.